Welcome to story room. ഇത് റഷ്യൻ കഥകളുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ കഥയുടെ പേര് ഒരിക്കലും കുളിക്കാത്ത പട്ടാളക്കാരൻ. പണ്ടുപണ്ട് ഒരു പട്ടാളക്കാരൻ ഉണ്ടായിരുന്നു. മൂന്ന് യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്. എങ്കിലും ഒരു പൈസ പോലും അയാൾക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. അയാൾ ഗതിയില്ലാതെ നാടൊക്കെ ചുറ്റിത്തിരിഞ്ഞു. ഒടുവിൽ ഒരു തടാകത്തിൻ്റെ കരയിൽ ചെന്നിരുന്ന് ചിന്തിച്ചു, ഞാൻ എങ്ങനെ ജീവിക്കും? ആഹാരത്തിന് എന്താണ് വഴി? വല്ല പിശാചിൻ്റെയും കൂടെ ജോലി ചെയ്താലും തരക്കേടില്ലായിരുന്നു. ഇതു പറഞ്ഞു കഴിഞ്ഞയുടനെ ഒരു പിശാച് അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, പട്ടാളക്കാരാ, തനിക്ക് എന്തു വേണം? എനിക്കൊരു ജോലി വേണം. ജോലി ഞാൻ തരാം, പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറുണ്ടോ? എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ജോലി? ശരി, ഞാൻ പറയാം, പിശാച് തുടർന്നു. ജോലി അത്രയ്ക്ക് പാടുള്ളതൊന്നുമല്ല. പതിനഞ്ച് കൊല്ലത്തേക്ക് താടി വടിക്കുകയോ തലമുടി വെട്ടുകയോ നഖം മുറിക്കുകയോ മൂക്കു ചീറ്റുകയോ വേഷം മാറ്റുകയോ ചെയ്യരുത്. പട്ടാളക്കാരൻ സമ്മതിച്ചു. പക്ഷേ ഒരു വ്യവസ്ഥ, ഞാൻ ആശിക്കുന്നതെന്തും നിങ്ങൾ തരണം എന്ന് പട്ടാളക്കാരൻ പറഞ്ഞു. ശരി, നിനക്ക് എന്തെല്ലാം വേണമോ അതെല്ലാം ഞാൻ തരാം, ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല, പിശാചു പറഞ്ഞു. അപ്പോൾ പട്ടാളക്കാരൻ, എന്നാൽ എന്നെ ഉടനെ എടുത്ത് ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെത്തിക്കണം. എന്നിട്ട് ഒരു മലയുടെ അത്രയും സ്വർണം എനിക്ക് തരണം. ഇത് കേട്ട് കൊച്ചു പിശാച് തടാകത്തിൽ ചാടി ഒരു ചാക്ക് സ്വർണം പൊക്കിയെടുത്തു കൊണ്ടുവന്നു. അതുകഴിഞ്ഞ് നിമിഷം കൊണ്ട് പട്ടാളക്കാരനെ രാജധാനിയിലെത്തിച്ച് പിശാച് മറയുകയും ചെയ്തു. അപ്പോൾ പട്ടാളക്കാരൻ തന്നെത്താൻ പറഞ്ഞു, ഇന്നോളം ഒരു പൈസ പോലും ഞാൻ സമ്പാദിച്ചിട്ടില്ല. എന്നാൽ ഇതാ പെട്ടെന്ന് കോടീശ്വരനായിരിക്കുന്നു. അയാൾ പട്ടണത്തിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസമായി. പിശാചിന് വാക്കുകൊടുത്ത പോലെ പിന്നീട് ഒരിക്കലും മുഖം വടിക്കുകയോ മുടി മുറിക്കുകയോ നഖം വെട്ടുകയോ വേഷം മാറ്റുകയോ ചെയ്തില്ല. അയാൾ നാൾക്കുനാൾ കൂടുതൽ കൂടുതൽ ധനവാനായി തീർന്നു. ഒടുവിൽ പണം സൂക്ഷിക്കാൻ വീട്ടിൽ സ്ഥലമില്ലാതായി.
ഈ വെള്ളിയും സ്വർണവുമെല്ലാം ഞാൻ എന്തു ചെയ്യും? അയാൾ ആലോചിച്ചു. ഞാൻ പാവങ്ങളെ സഹായിക്കും. അവർ എൻ്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ പട്ടാളക്കാരൻ ദരിദ്രർക്കു പണം വാരിക്കോരി കൊടുക്കാൻ തുടങ്ങി. എന്നിട്ടും അയാളുടെ സ്വത്ത് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അയാളുടെ പ്രശസ്തി രാജ്യത്താകെ പരന്നു. അങ്ങനെ പതിനാല് കൊല്ലം കഴിഞ്ഞു. പതിനഞ്ചാം കൊല്ലം നാടുവാഴിയായ സാറിൻ്റെ ഖജനാവ് കാലിയായി. ഉടനെ സാർ പട്ടാളക്കാരനെ ആളയച്ചു വരുത്തി. പതിനാല് കൊല്ലമായി മുഖം വടിക്കാത്ത, മുടി മുറിക്കാത്ത, നഖം വെട്ടാത്ത, വേഷം മാറ്റാത്ത പട്ടാളക്കാരൻ സാറിനെ വന്ദിച്ചു നിന്നു. സാർ കാര്യം പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർക്കും പട്ടാളക്കാർക്കും ശമ്പളം കൊടുക്കാൻ എൻ്റെ കൈവശം പണമില്ല. കുറച്ചു പണം അത്യാവശ്യമായി വേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പണം തന്നു സഹായിച്ചാൽ നിന്നെ പട്ടാള മേധാവിയായി നിയമിക്കുന്നതാണ്. പട്ടാളക്കാരൻ വിനീതനായി അറിയിച്ചു. വേണ്ട തിരുമേനി, എനിക്ക് ജനറലാകണ്ട. എനിക്ക് അങ്ങയുടെ പുത്രിമാരിൽ ഒരുത്തിയെ വിവാഹം ചെയ്തു തന്നാൽ മതി. എത്ര വേണമെങ്കിലും പണം ഞാൻ തരാം. ഇതേപ്പറ്റി സാർ ആലോചിച്ചു. പണത്തിനു വേറെ മാർഗമില്ല. ഈ വിരൂപനെ മക്കളിൽ ആരെങ്കിലും സ്വീകരിക്കുമോ? സാർ പട്ടാളക്കാരനോട് പറഞ്ഞു. ഏതായാലും നിങ്ങളുടെ ഒരു ചിത്രം തരൂ, ഞാനത് എൻ്റെ പുത്രിമാരെ കാണിച്ചു നോക്കട്ടെ. ഉടനെ പട്ടാളക്കാരൻ പടത്തിനുള്ള ഏർപ്പാട് ചെയ്തു. അത് സാറിന് കൊടുത്തയക്കുകയും ചെയ്തു. സാറിന് മൂന്ന് പുത്രിമാരുണ്ടായിരുന്നു. അവരെ മൂവരെയും വിളിച്ചു വരുത്തി. ചിത്രം ആദ്യം മൂത്തവളെ കാണിച്ചു. നീ ഇവനെ സ്വീകരിക്കുമോ? എങ്കിൽ എൻ്റെ പണക്കുഴപ്പം മാറിക്കിട്ടും. അവൾക്ക് അതൊരു രാക്ഷസന്റെ പടമാണെന്ന് തോന്നി. നീണ്ട താടിയും തലയും വളർന്ന നഖങ്ങൾ, മുഷിഞ്ഞ വേഷം, കുളിക്കാത്ത ദേഹം. അയ്യോ, എനിക്ക് വയ്യ. ഇതിലും ഭേദം ഒരു പിശാചിനെ കല്യാണം കഴിക്കുന്നതാണ്. ഈ സമയത്ത് പിശാച് അടുത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ കടലാസും പേനയുമെടുത്ത് എന്തോ കുറിച്ചു വെച്ചു. പിന്നെ രണ്ടാമത്തെ മകളോട് ചോദിച്ചു, നീ ഈ പട്ടാളക്കാരനെ വിവാഹം കഴിക്കുമോ? ചേച്ചേ, നിത്യകന്യകയായി കഴിഞ്ഞാലും ഇയാളെ വേണ്ട. ഇതിലും ഭേദം പിശാചിനെ കെട്ടുകയാണ്. പുറകിൽ മറഞ്ഞു നിന്ന പിശാച് കടലാസും പേനയുമെടുത്ത് അതും കുറിച്ചു വെച്ചു.
അവസാനം ഏറ്റവും ഇളയ മകളോട് രാജാവ് ഇതേ ചോദ്യം ചോദിച്ചു. അവളുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: എൻ്റെ വിധി ഇതായിരിക്കും, ഞാൻ വിവാഹത്തിന് തയ്യാറാണ്. ശേഷമെല്ലാം ഈശ്വരൻ്റെ കയ്യിൽ. ഇതു കേട്ട് സാറിന് വളരെ സന്തോഷമായി. ഉടനെ പട്ടാളക്കാരനെ വിളിച്ചു പറഞ്ഞു, ശരി, വിവാഹത്തിന് തയ്യാറായിക്കൊള്ളൂ. അതിനു മുൻപ് പന്ത്രണ്ടു വണ്ടി നിറയെ സ്വർണം ഇവിടെ എത്തിക്കണം. പട്ടാളക്കാരൻ കൊച്ചു പിശാചിനെ വിളിച്ചു പറഞ്ഞു, ഇതാ പന്ത്രണ്ടു വാഗൺ, ഇത് മുഴുവൻ സ്വർണം നിറയ്ക്കൂ. പിശാച് ഉടനെ തടാകത്തിലേക്ക് എടുത്തു ചാടി. സ്വർണ്ണച്ചാക്കുകൾ ഓരോന്നായി പൊക്കിയെടുത്തു കൊണ്ടുവന്ന് പന്ത്രണ്ട് വണ്ടിയും നിറച്ചു. എല്ലാം സാറിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊടുത്തയക്കുകയും ചെയ്തു. അന്നു മുതൽ സാറും പട്ടാളക്കാരനും അടുത്ത മിത്രങ്ങളായി. പട്ടാളക്കാരൻ നിത്യവും കൊട്ടാരത്തിൽ ചെല്ലും. തീറ്റയും കുടിയും അവരൊന്നിച്ച്. കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായപ്പോൾ ആ പതിനഞ്ച് കൊല്ലവും അവസാനിച്ചു. പട്ടാളക്കാരൻ കൊച്ചു പിശാചിനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വ്രതക്കാലം കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്നെ ഒരു സുന്ദര പുരുഷനാക്കി മാറ്റൂ. ഇതു കേട്ടയുടൻ കൊച്ചു പിശാച് പട്ടാളക്കാരനെ തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കി ഒരു അണ്ടാവിലിട്ട് പുഴുങ്ങി. നല്ല പാകമായപ്പോൾ കഷ്ണങ്ങൾ പുറത്തെടുത്തു വേണ്ടം വിധം യോജിപ്പിച്ചു. പിന്നെ അതിന്മേൽ ജീവൻ നൽകാനുള്ള വെള്ളം തളിച്ചു. അപ്പോൾ അവിടെ ഒരു സുന്ദര പുരുഷൻ നിൽക്കുന്നതായി കാണാം. അയാൾ രാജാവിൻ്റെ ഏറ്റവും ഇളയ പുത്രിയെ വിവാഹം ചെയ്തു. അവർ സുഖമായി ജീവിച്ചു. കൊച്ചു പിശാച് തടാകത്തിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ്റെ മുത്തച്ഛൻ പണത്തിൻ്റെ കണക്ക് ചോദിച്ചു. പിശാച് പറഞ്ഞു, പട്ടാളക്കാരൻ പറഞ്ഞ പോലെ പതിനഞ്ചു കൊല്ലം കൃത്യമായ ചിട്ടയോടെ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഒരിക്കൽ പോലും അയാൾ മുഖം വടിക്കുകയോ മുടി വെട്ടുകയോ നഖം മുറിക്കുകയോ വേഷം മാറ്റുകയോ ചെയ്തിട്ടില്ല. ഇതു കേട്ട് മുത്തച്ഛനു വല്ലാത്ത കോപം തോന്നി. ഈ പതിനഞ്ചു കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ആ പട്ടാളക്കാരനെ നിനക്ക് ഇളക്കാൻ കഴിയാതെ പോയോ? അയാളുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റാതെ പോയോ? പിന്നെ കൊച്ചു പിശാചിനെ പിടിച്ചു തിളയ്ക്കുന്ന അണ്ടാവിലിടാൻ അപ്പൂപ്പൻ കൽപ്പിച്ചു.
ഉടനെ കൊച്ചു പിശാചു വിളിച്ചു പറഞ്ഞു, അപ്പൂപ്പാ നിൽക്കൂ നിൽക്കൂ, പട്ടാളക്കാരനു പകരം വേറെ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഏ, എന്ത്? അതെ, സാറിൻ്റെ പെൺമക്കളിൽ ഒരുത്തിയെ വിവാഹം കഴിക്കാൻ പട്ടാളക്കാരൻ ആശിച്ചു. ഉടനെ മൂത്ത രണ്ടുപേരും പറഞ്ഞു, പിശാചിനെ കല്യാണം കഴിക്കാനാണ് തങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും നമ്മുടെ വകയായി. ഭലേ ഭേഷ് കൊച്ചുമിടുക്കൻ. കൊച്ചു പിശാചിനെ മുത്തച്ഛൻ തോളിൽ തട്ടി അഭിനന്ദിച്ചു.